എനിക്കൊരു ചെറിയൊരു സംശയം ചോദിക്കാനുള്ള. ഞാൻ ഈ പോർട്രേറ്റ് പിക്ചർ വരയ്ക്കുമ്പോൾ വരച്ചു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അത് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഫിഗർ ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ഫ്രണ്ട് സൈഡ് നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കുറവ് തോന്നുന്നു. അതെന്തായിരിക്കും കാര്യം?
ഇത് പിക്ചർ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ മാത്രം റിയലൈസ് ചെയ്യുന്നുള്ളൂ, അത് വരച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, വരച്ച് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട് നോക്കുമ്പോഴത്തേക്ക് അത് ഒരുവിധം അതേ കണ്ണ് മൂക്ക് അങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് നോക്കുമ്പോൾ ക്ലിയർ ആണ്.
ഉം.
പിന്നെ ഞാൻ ഇരുന്ന് വരയ്ക്കുമ്പോൾ സൈഡിൽ ഇരുന്ന് വൈഫ് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കുമ്പോൾ അവൾ നോക്കിയിട്ട് പറയും സൂപ്പറാണ്. പക്ഷെ ഞാൻ നൂത്തിരുന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ പറയും അയ്യോ ഇതെന്ത് മോൻ മാറിപ്പോയി എന്ന് ചോദിക്കും. അത് പിന്നീട് അപ്പം ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ഫ്രണ്ട് പോസ് നോക്കുമ്പോഴത്തേക്ക് മോൻ മാറുന്നു, പക്ഷെ സൈഡ് പോസ് നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ കറക്റ്റ് ഫിഗർ കിട്ടുന്നുണ്ട്.
ഉം.
ഫ്രണ്ട് പോസ് ആകുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങൾ വേണ്ടത് എന്ത് കാര്യം എനിക്ക് അത്ര ആലോചിച്ചിട്ടും ഒരു ഐഡിയ കിട്ടുന്നില്ല.
ആദ്യം കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഒന്ന്, പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ പ്ലാൻഡ് ആയിട്ടുള്ള ചെറിയ ബ്രേക്സ് ഇടയിലെടുക്കുക. ചെറിയ ചെറിയ ബ്രേക്സ് ഇടയിലെടുക്കുക. പ്ലാൻഡ് ആയിട്ടുള്ള ബ്രേക്ക് വേണം എടുക്കാനായിട്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ കണ്ടു പരിചയമുള്ള ആൾക്കാരുടെ ഫേസ് വരയ്ക്കുകയാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഇങ്ങനെ മുഖമുള്ള ആൾക്കാരുടെ ഫേസ്, നമുക്കിങ്ങനെ പെട്ടെന്ന് ചായ പിടിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ ഫേസ് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ നമ്മളറിയാതെ തന്നെ കുറേ കാര്യങ്ങൾ നമ്മളിതിൽ ഗസ് ചെയ്ത് വരയ്ക്കും. ഗസ് ചെയ്ത് വരയ്ക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോട്ടോയിൽ ചിലപ്പോൾ അത് ഉണ്ടാവില്ല, ഫൈനൽ ആ പിക്ചറിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ പോർട്രേറ്റ് ചെയ്ത സമയത്തും എനിക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ അതൊന്ന് ഒന്ന് സ്ക്രീനിലൊന്ന് ഷെയർ ചെയ്യാം. എൻ്റെ വൈഫിൻ്റെയും പോർട്രേറ്റ് ചെയ്ത സമയത്ത് മെയിനായിട്ടും ആദ്യത്തെ പ്രശ്നം എൻ്റെ വൈഫിൻ്റെ ഫേസ് വരയ്ക്കുമ്പോഴായിരുന്നു. കാരണം അവളുടെ ഫേസ് എങ്ങനെയാണെന്ന് എനിക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ കണ്ണൊക്കെ വരയ്ക്കുമ്പോൾ ഞാൻ റെഫറൻസ് ഇമേജ് ഒബ്സർവ് ചെയ്യില്ല, ഞാൻ നേരെ പോയിട്ട് വരയ്ക്കും. മാക്സിമം സ്പീഡിൽ അത് കംപ്ലീറ്റ് ആക്കാൻ നോക്കും. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയ ചെറിയൊരു മെഷർമെൻറ്റ് ഡിഫറൻസ് പോലും പിന്നീട് നോക്കുമ്പോൾ മേജർ ഡിഫറൻസുകൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഈ നുണക്കുഴിയുടെ ആദ്യത്തെ പൊസിഷനൊക്കെ സെപ്പറേറ്റ് ആയിരുന്നു. അപ്പം നമ്മൾ വീണ്ടും അത് റീഅറേഞ്ച് ചെയ്ത് വീണ്ടും ബെറ്റർ ആക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ചിത്രം ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഒന്ന്, കോൺഷ്യസ് ആയിട്ടുള്ള ചെറിയ ചെറിയ ബ്രേക്കുകൾ എടുക്കുക വരയ്ക്കുന്നതിൻ്റെ ഇടയിൽ. അത് അലാം വെക്കാം ഫോണിൽ, ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ അലാം വെച്ചിട്ട് ബാക്കോട്ട് ഇറങ്ങി നിന്ന് പല പല ആംഗിളിൽ നിന്ന് നോക്കി കാണാം. ഒന്നാമത്തെ ഓപ്ഷൻ, ഫസ്റ്റ് ടിപ്പ്. രണ്ടാമത്തെ കാര്യം, ഒരു മിറർ എടുക്കുക, കണ്ണാടി, സാധാ കണ്ണാടി എടുത്തിട്ട് മിററിൻ്റെ അകത്തുകൂടെ ആ ഇമേജ് നോക്കുക. നമ്മളിങ്ങനെ വെച്ചിട്ട് ആ ഇമേജ് ഇവിടെ ഉണ്ടെങ്കിൽ മിററിൻ്റെ അകത്തുകൂടെ ഇമേജ് നോക്കുക. അപ്പം എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലിപ്പ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ആ വരച്ച സംഭവം തന്നെ മിററിലൂടെ മിറർ റിഫ്ലക്ഷൻ കാണാൻ പറ്റും. അവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ ടിപ്പ്. ഇത് നമ്മൾ ഇടയിൽ ബ്രേക്ക് എടുക്കുമ്പോൾ വേണം ചെയ്യാനായിട്ട്. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകൊളാഷ് ആപ്പ് ഉണ്ട്. റെഫറൻസ് ഇമേജ് നമ്മൾ വരച്ച ചിത്രവും അടുത്തടുത്ത് വെച്ച് എഡിറ്റ് ചെയ്യുക, എന്നിട്ടത് കമ്പയർ ചെയ്യുക. അതിൻ്റെ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ സ്ക്രീനിൽ ഞാൻ എൻ്റെ കമ്പയർ ചെയ്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ ഡിവിഷൻ ആക്കി എടുത്തും കമ്പയർ ചെയ്യാൻ പറ്റും. അതും റൊട്ടേറ്റ് ചെയ്തും കമ്പയർ ചെയ്ത് നോക്കും, നേരെ വെക്കാതെ തന്നെ. അതിന് ഇൻകൊളാഷ് ആപ്പ് മൊബൈലിൽ പോയി കഴിഞ്ഞാൽ I N C O L L A G E ഇൻകൊളാഷ് എന്ന് പറയുന്ന ആപ്പ് ഉണ്ട്. അല്ലെങ്കിൽ എഡിറ്റിംഗ് ഒക്കെ അറിയുന്ന ആൾക്കാർക്കാണെങ്കിൽ ക്യാൻവയിലോ ഫോട്ടോഷോപ്പിലോ എഡിറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഇത് കണ്ടോ, ഓരോ പോർഷനും ഞാൻ ഇതിൻ്റെ ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ളത് ഫോട്ടോയും റൈറ്റ് സൈഡിലുള്ളത് ഡ്രോയിങ്ങുമാണ്. അപ്പോൾ ഈ പിക്ചർ എല്ലാ സ്റ്റേജിലും ഞാൻ കമ്പയർ ചെയ്തിട്ടുണ്ട്. കമ്പയർ ചെയ്തിട്ടുണ്ടോ, മാറ്റമുള്ള ഭാഗങ്ങൾ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നമുക്ക് ഡിജിറ്റലും ചെയ്യാൻ പറ്റും. ചിലർക്ക് തോന്നും ഇത് ബുദ്ധിമുട്ടല്ലേ, ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പിക്ചർ നല്ല റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് വിചാരിച്ച ഒരു ഫോട്ടോ, പ്രത്യേകിച്ച് ഫോട്ടോ നോക്കി റിയലിസ്റ്റിക് ആയിട്ട് വരയ്ക്കുന്നവരാണെങ്കിൽ വിചാരിച്ച പോലെ കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെയാണ് ആ പിക്ചർ ഞാൻ ഈ ഒരു ലെവലിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഇത് പ്രത്യേകിച്ച് കളർ പിക്ചർ ആയതുകൊണ്ട് തന്നെ എൻ്റെ വാല്യൂ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി കൺവേർട്ട് ചെയ്തത്. ഇതിൻ്റെ ഇനി അതിൻ്റെ എക്സാമ്പിൾ കാണിച്ചു തരാം. നമ്മുടെ സ്റ്റുഡൻസ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി കൺവേർട്ട് ചെയ്തിരിക്കുന്നത് കണ്ടല്ലേ, സെയിം പോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി കൺവേർട്ട് ചെയ്ത് നോക്കുക. ഇത് ഫ്ലിപ്പ് ചെയ്ത് നോക്കാം, തല തിരിച്ച് വെച്ച് നോക്കാം, ഫ്ലിപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മാക്സിമം ചെറിയ ചെറിയ മൈന്യൂട്ട് ഡിഫറൻസ് ഒക്കെ നമുക്ക് പിടിക്കാൻ പറ്റും. എപ്പോഴും നമ്മുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാതിരിക്കുക. ഇതിങ്ങനെയാണ്, ഇത് റൗണ്ടാണ്, ഇത് സ്ക്വയർ ആണെന്ന് വിശ്വസിക്കാതിരിക്കുക. എപ്പോഴും മാക്സിമം കമ്പയർ ചെയ്തിട്ട് മാത്രം ചെയ്യുക. ഇത് ഞാൻ എൻ്റെ പ്രൊജക്റ്റ് ചെയ്തത് അത് വാട്ടർ കളർ പെയിൻറ്റിംഗ് ആണ്. ഇത് വാട്ടർ കളറാണ്. ഇത് ഹൈറ്റ് കാണുമ്പോൾ ഏകദേശം അറിയാലോ, ഓൾമോസ്റ്റ് എൻ്റെ അത്ര ഹൈറ്റ് ഓൾമോസ്റ്റ് എൻ്റെ അത്ര ഹൈറ്റ് വരുന്നുണ്ട് പെയിൻറ്റിങ്. കുറച്ചധികം സമയം എടുത്തായിരുന്നു. ഫൈനലി അത് കംപ്ലീറ്റ് ആണ്. ഇതൊക്കെ നിങ്ങൾ ഡ്രോയിങ് ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങളുള്ളവർ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, നിങ്ങളുടെ ഡ്രോയിങ് ഇമ്പ്രൂവ് ചെയ്യണം.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് Whatsappലൂടെ എന്നെ contact ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ Whatsappലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് join ചെയ്യാൻ സാധിക്കും.